ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 7.25 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഓരോ പ്ലാന്റും 5ഓ 6ഓ സെക്കൻഡുകൾ മാത്രമാണ് നമുക്കിത് ആ വീഡിയോയുടെ സ്ക്രീനിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അറിയാലോ, അത്രയ്ക്കേറെ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഓഫർ പ്രൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ വന്നിരിക്കുന്നത്. എന്നത് തീരെ ചെറിയ പൊടിയായിട്ടുള്ള പ്ലാന്റുകൾ ഒന്നുമല്ല കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള നല്ല അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളിതിൽ കാണിക്കുന്ന ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക്. ഇതാ നമ്മൾ ഈ സ്ക്രീനിലൊരു റേറ്റ് എല്ലാത്തിൻ്റെയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റ് ആയിരിക്കും ഇതിൻ്റെ എല്ലാ പ്ലാന്റുകൾക്ക് വരുന്നത്. എല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമുക്ക് കാസർഗോഡാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതെല്ലാ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ ആണ് നമുക്ക് സെയിലിന് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം അപ്പോൾ അത് എങ്ങനെയാണ് പ്ലാന്റുകളെന്ന് എല്ലാം അറിയാം കേട്ടോ. ഉമീർ എന്ന് പറയുന്നത് നമ്മുടെ സെല്ലറുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ചേട്ടൻ നന്നായിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്ത് അയച്ചു തരുന്ന ഒരാൾ തന്നെയാണ്. ഒരുപാട് പേര് പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാട്ടെ. 50 രൂപയ്ക്കെന്ന് പറയുമ്പോൾ ഒരുവിധം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാം നമ്മളിതാ കൃത്യമായിട്ട് പ്ലാന്റ് സൈസോട് കൂടി തന്നിട്ടുള്ളതും അതുപോലെ തന്നെ റേറ്റും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് നിങ്ങളിതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടില്ലേ, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ പ്ലാന്റുകളെല്ലാം ഉണ്ട് കേട്ടോ. നമുക്കെല്ലാം എല്ലാ ഒരിതും ഒരു ഫോട്ടോ പോലും നമുക്ക് റിപ്പീറ്റ് വന്നിട്ടില്ല. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടണം കേട്ടോ. കാരണം ഇത് ഒരുപാട് പേർക്ക് ഒരു ചെറുതെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ഒരു ഇതാണ് നമ്മുടെ ഈ ഒരു സെയിലിൽ എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ നിങ്ങളുടെ സാമ്പത്തികം അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമില്ല, വാങ്ങാൻ കഴിയുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ദോഷം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മറ്റൊരാൾക്ക് ഒരു രൂപയെങ്കിലും സെയിൽ ആ ഒരു പ്ലാന്റിൽ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അതത്രയും നല്ലതാണല്ലോ. ഇത് നല്ല റെഡ് ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ പൂവ് ഉണ്ടാകുന്ന നമ്മുടെ ആന്തൂറിയത്തിൻ്റെ. അപ്പോൾ കലാത്തിയുടെയൊക്കെ ആണെങ്കിൽ കലാത്തിയുടെ ഒരുപാട് വെറൈറ്റീസ് ഇതിൽ ഈ ഒറ്റ വീഡിയോയിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കാണുക. ഇതൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് ആ ഒരു പ്ലാന്റൊക്കെ ഞാനൊരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഒരു തവണ 500 ഒക്കെ രൂപയ്ക്ക് അതിൻ്റെയൊക്കെ ഒരു ഓരോ വലിയ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം ഈ ഒരു 50 രൂപ എന്ന് പറയുന്നതിനേക്കാളൊക്കെ ഒരുപാട് താന്ന ഒരു റേറ്റാണ് കേട്ടോ. കാരണം ഞാൻ അന്നേ ഒരു പ്ലാന്റ് നോക്കിയിട്ടുള്ളതായിരുന്നു അത്. ഇത്രയും റേറ്റുള്ള പ്ലാന്റോ എന്ന് ഞാൻ തന്നെ ആലോചിച്ചൊരു പ്ലാന്റൊക്കെ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൃത്യം റേറ്റ്. അന്ന് വലിയ പ്ലാന്റും ആയിരുന്നു കേട്ടോ ഇത്. അത്രയ്ക്കങ്ങനെ ഒരുപാട് ഭയങ്കര വലിയ പ്ലാന്റുകളല്ല, എങ്കിലും ഒരു മീഡിയം സൈസിൽ വരുന്ന വൺ ഷൂട്ട് പ്ലാന്റുകളായിരിക്കും ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതും ഓഫർ പ്രൈസിൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ആണ് നല്ല പക്ക ക്ലിയർ ആയിട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടിട്ടുണ്ട്, അപ്പം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി കിട്ടിയെന്നില്ല. ആൾ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്, ജോലി സ്ഥലത്താണ്. അപ്പം അതിൻ്റെ ഒരു ഇടവേളയിലായിരിക്കും നിങ്ങൾക്ക് മെസ്സേജുകൾക്ക് മറുപടി തരുന്നത് കേട്ടോ. രാത്രി എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വൈകിട്ടാകുമ്പോഴത്തേക്കും മറുപടി കിട്ടിക്കോളും. ജോലി സ്ഥലത്ത് നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പിന്നെ ഉള്ളതിനെല്ലാം ക്ലിയറായിട്ട് മറുപടി തന്നോളൂ കേട്ടോ. കാരണം നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ അപ്പം തന്നെ ചിലപ്പോൾ മറുപടി കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ എന്നോർത്ത് പ്ലാന്റ് കിട്ടില്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ തന്നെ ഒരുവിധം ഒരുപാട് പ്ലാന്റുകൾ തന്നെ അത്യാവശ്യം ഒരുവിധം സ്റ്റോക്ക് ആളുടെ കയ്യിൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മറുപടി കിട്ടിയില്ല എന്നോർത്താരും വിഷമിക്കേണ്ട കേട്ടോ. ഇപ്പോൾ 24 രൂപ 35 രൂപ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ തീരെ കുഞ്ഞ് ജസ്റ്റ് റൂട്ട് വന്ന പ്ലാന്റൊക്കെ ഇരിക്കുന്നു. അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ ഒരു കേടൊക്കെ മാറിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ആൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിലേതെങ്കിലും പ്ലാന്റുകളുടെ പേരോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ല എങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഏതൊരു പ്ലാന്റിൻ്റെ ഐഡിയ അറിയില്ല, കാര്യങ്ങളറിയില്ല എന്നുണ്ടെങ്കിൽ ആളങ്ങനെ പറഞ്ഞു തരാൻ റെഡിയാണ്. റേറ്റ് കാണുമ്പോൾ തന്നെ അറിയാലോ, എല്ലാം ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ് എല്ലാത്തിൻ്റെയും റേറ്റുകളും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ല കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ എല്ലാ പ്ലാന്റുകളും നിങ്ങളത് കണ്ടു കണ്ട് പോവുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങളൊന്ന് ഡബിൾ ചെക്ക് ചെയ്തോ അല്ലാതെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ അഗ്ലോണിമ 78 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് 46 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ 35 രൂപയാണ് കേട്ടോ വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 36 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 38 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് വരുന്നത് 38 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല, പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ CC പ്ലാന്റൊക്കെ പോലെ തോന്നും അല്ലേ. അടുത്തത് സ്നേക്ക് പ്ലാന്റ് 33 രൂപയാണ്.
അടുത്തത് 37 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ റേറ്റ് അല്ല ഇത്തവണ എല്ലാം റേറ്റ് കേട്ടോ. ഒന്നെങ്കിൽ എല്ലാവരും ഒരു നമുക്കൊരു 30 രൂപ, 40 രൂപ, അല്ലെങ്കിൽ 35 രൂപ അങ്ങനെയല്ലേ. പക്ഷേ ഇത്തവണത്തെ ഇതിൽ റേറ്റ് എല്ലാം വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ഇത് 37 രൂപ. അടുത്തത് 37 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്ന 38 രൂപയാണ്. അടുത്തൊരു കലാത്തിയുടെയാണ് കേട്ടോ. കലാത്തിയ നമുക്ക് വരുന്ന 53 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഈ കലാത്തിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഓർക്കും കേട്ടോ, ഞാനിപ്പോൾ കുറച്ച് ആ കലാത്തിയ അഗ്ലോണിമയൊക്കെ ഗൂഗിളിൽ വീഡിയോസൊക്കെ കയറി നോക്കാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര റേറ്റ് കേട്ടോ, 20 രൂപ 30 രൂപ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കയറി കാണും. പക്ഷേ കണ്ടു കഴിയുമ്പോൾ എല്ലാം 100 രൂപ 150 രൂപ എന്നൊക്കെ പറഞ്ഞ് കണ്ടു കഴിയുമ്പോൾ എൻ്റെ കണ്ണ് നല്ല ഇപ്പം. അപ്പം ഞാൻ ഓർക്കൂട്ടോ, നമ്മളെ സെയിലിൽ വരുന്ന പ്ലാന്റൊക്കെ എത്ര റേറ്റ് കുറഞ്ഞിട്ടാണ് വരിക എന്ന്. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ ദേ നമുക്ക് ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു 7.25 മിനിറ്റ് എന്ന് പറഞ്ഞാൽ വീഡിയോ കുറച്ചുകൂടെ ലോങ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആൾ നമുക്ക് ബാക്കി കുറച്ച് ഫോട്ടോസും കൂടെ ഇട്ട് തന്ന്. അപ്പോൾ അതും കൂടെ ഇതാ നമ്മളിതിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയെങ്കിലും നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് കുറച്ച് പ്ലാന്റുകളും കട്ടിങ്ങുകളും ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളിത് വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇത്രയും പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ തന്നെ വേണേ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ എല്ലാവരും നമ്മുടെ ചാനലിൽ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും സ്നേഹത്തിനും ഒക്കെ ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.